ഇന്ന് വൻപയറും മത്തങ്ങായയുടെ എരിച്ചേരി ഉണ്ടാക്കാം അതിനുവേണ്ടി ഇത് അരക്കപ്പ് വൻപയർ തലേ ദിവസം കുതിരാനിട്ടതാണ് അത് ഈ കുക്കറിലോട്ട് ഇടാം ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഉപ്പ് വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളം ഉണ്ട് അതുകൊണ്ട് പിടിക്കും ഇനി അടച്ചു വെച്ച ഒരു രണ്ട് വിസിൽ വരുന്നവർ ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്യാം ഇത് കുതിര ഇട്ടതുകൊണ്ടാണ് രണ്ട് വിസിൽ വരുന്നവരെ ഇത് കുതിര ഇട്ടതുകൊണ്ട് രണ്ട് വിസലുകൊണ്ട് വിന്ത് കിട്ടുന്നത് കുതിര കിട്ടില്ലെങ്കിൽ കൂടുതൽ നേരം കിടക്കണം നീ അതിനു വേണ്ട അരപ്പ് തയ്യാറാക്കാം ഒരു മുക്കാൽ കപ്പ് തേങ്ങ കാൽ ടീസ്പൂൺ ജീരകം കുറച്ച് മഞ്ഞൾപ്പൊടി മൂന്നഞ്ച് വെളുത്തുള്ളി പിന്നെ ഒരു പിഴുപൊടി കുറച്ച് മതി ഇത്രയും മതി ഇതുകൂടെ ഒന്ന് അരച്ചെടുക്കാം കുറച്ച് വെള്ളം ഒഴിച്ച് പേസ്റ്റ് പോലെ അങ്ങ് അരയണ്ട തോരന തോരനെ അരക്കുന്നതിന് കുറച്ചും കൂടെ നന്നായിട്ട് അരയണം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരച്ചെടുക്കാത് ഇപ്പം രണ്ട് ബസ്സിൽ ഇനിയും നോക്കാം നീ മത്തങ്ങയുടെ കൂടെ കിടന്നുകൂടെ വരും ഇത് മത്തങ്ങ ഇത്രയും മത്തങ്ങ ഉണ്ട് ഇങ്ങനെ ക്യൂബായിട്ട് അരിഞ്ഞെടുത്തത് അത് പത്ത് ചെറിയ ഉള്ളി മൂന്ന് പച്ചമുളക് അരിഞ്ഞത് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം ഉപ്പ് വീണ്ടും ഇതൊരു രണ്ട് ബീസിൽ വരുന്നവരെ കുക്ക് ചെയ്യാം ഇനി ഒന്ന് പുറമുനോക്കാം വെന്തിട്ടുണ്ട് വയറുമൊത്തങ്ങ എല്ലാം വെന്ത ഞാൻ ചെറുതായിട്ടൊന്നും അടച്ചു കൊടുക്കാം ഈ തവയിലോട്ട് ഇത് ഒഴിച്ചിടും ഒഴിച്ചിട്ട് ഈ വരെ കൂടെ അതിലിടാം ഓണസദ്യക്കുള്ള ഉള്ളതായത് കൊണ്ട് അധികം നീട്ടുണ്ട് അല്ലേലൊഴിക്കേണ്ടതല്ലേ അതുകൊണ്ടധികം നീട്ടുണ്ടായത് ഇങ്ങനെ മതി ഇനി കടുവർക്ക് ചേർക്കാം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കും ഹാൽ ടീസ്പൂൺ കടുക് അതിലേക്ക് ഉണക്കമുള്ളത് ചെറിയ പൊടി കവേപ്പില ൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് മൂക്കട്ടുണ്ട് നീതാക്കാം പത്ത് മിനിറ്റ് അത് അടിച്ചു വളരെ ഹെൽത്തി ആയിട്ടുള്ള വൻപേ മുട്ടങ്ങനെ ശരി റെഡി ആയി